രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു ഭ്രമയുഗം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുങ്ങിയ ചിത്രം പ്രേക്ഷകർക്ക് പുതിയൊരു ദൃശ്യാനുഭവമായിരുന്നു. കൊടുമൺ പോറ്റിയായും ചാത്തനുമായുള്ള മമ്മൂട്ടിയുടെ പ്രകടനം കേരളത്തിന് പുറത്തും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ചിത്രത്തിനോട് മമ്മൂട്ടി നോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ. മമ്മൂക്ക ഭ്രമയുഗത്തിനോട് നോ പറഞ്ഞിരുന്നെങ്കിൽ ഈ സിനിമ തന്നെ സംഭവിക്കില്ലായിരുന്നു. എന്റെ മുന്നിൽ മറ്റൊരു ഓപ്ഷനില്ല. സിനിമയുടെ കഥ തയ്യാറാക്കുമ്പോൾ തന്നെ കൊടുമൺ പോറ്റിയായി മമ്മൂക്കയായിരുന്നു. എന്റെ കയ്യിൽ ഒരു സ്കെച്ചൊക്കെ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറിന്റെ രൂപത്തിൽ മമ്മൂക്ക വന്നാൽ എങ്ങനെ ഉണ്ടാകുമെന്നുള്ള ധാരണയിൽ എന്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് വരപ്പിച്ചതായിരുന്നു. മമ്മൂക്കയോട് കഥ പറയാൻ ചെന്ന സമയത്ത് ആ സ്കെച്ച് അദ്ദേഹത്തെ കാണിച്ചിട്ട് ഇതാണ് എന്റെ മനസ്സിലുള്ള രൂപമെന്ന് പറഞ്ഞു. പുള്ളി അത് കണ്ടിട്ട് സംഗതി കൊള്ളാമെന്ന് പറഞ്ഞു. ഈ പടത്തിൽ മമ്മൂക്കയാണ് ചാത്തനെന്ന് റിവീൽ ചെയ്യുന്ന പോർഷനാണ് അദ്ദേഹത്തെ ഒരുപാട് എക്സൈറ്റ് ചെയ്യിച്ചത്. അത് കേട്ട ഉടനെ പുള്ളി ഓക്കെ പറഞ്ഞു. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എടുക്കുന്നതെന്നും മൂന്ന് പേർ മാത്രമേ ഉള്ളൂ എന്നതും പുള്ളിയെ കുറച്ചുകൂടി എക്സൈറ്റ് ചെയ്യിച്ചിട്ടുണ്ട്, രാഹുൽ സദാശിവൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.